drvandanadas കൊലക്കേസ് വിചാരണയുടെ പ്രാരംഭഘട്ടത്തിലാണ്. സാക്ഷി വിസ്താരം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പ്രതി സന്ദീപിനെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. Kollam അഡീഷണൽ സെഷൻസ് ജഡ്ജി PN Vinod നേരിട്ടാണ് പ്രതിയെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചത്. ആദ്യം പ്രോസിക്യൂട്ടർ പ്രതാപ് ജി പടിക്കലിന്റെ പ്രതികരണത്തിലേക്ക്.
പ്രതിക്കെതിരെ ഡോക്ടർ വന്ദനദാസിനെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് 302 IPC വകുപ്പ് പ്രകാരവും 2 മുതൽ 5 വരെ പ്രതികളെ സാക്ഷികളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് വധശ്രമം കുറ്റകരവും, അതേപോലെ തന്നെ 1 മുതൽ 11 വരെയുള്ള സാക്ഷികളെ ഭീഷണിപ്പെടുത്തി 506(2) IPC, അതേപോലെ തന്നെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സമുണ്ടാക്കി എന്ന കുറ്റത്തിന് ഹോം ഗാർഡുകളെ, അതുപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവറെ, സർക്കാർ ജീവനക്കാരെ, പോലീസ് ഉദ്യോഗസ്ഥരെ, ഇവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സമുണ്ടാക്കി എന്നുള്ള കുറ്റകൃത്യത്തിന് 332, 333, 353 IPC പ്രകാരവും, അതേപോലെ ഒരു ഹോസ്പിറ്റലിൽ ഇതേപോലെയുള്ള അക്രമം നടത്തിയതിന് ആ നിയമപ്രകാരമുള്ള കുറ്റവും ഈ പ്രതിക്കെതിരെ ഇന്ന് ചുമത്തിയിട്ടുണ്ട്. ഇത് പ്രതിയുടെ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടത് സുപ്രീം കോടതിയിൽ പോകുന്നത് കൊണ്ട് വീണ്ടും കുറ്റപത്രം വായിക്കുന്നത് താമസിപ്പിക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചു. പക്ഷേ കോടതിയിൽ പ്രോസിക്യൂഷൻ അതിനെ ശക്തമായി എതിർത്തു. മാത്രമല്ല കോടതി നിലവിൽ ആ ഒരു അപേക്ഷ തള്ളുകയുണ്ടായി.
കണ്ണൻ നായരുണ്ട് വിശദാംശങ്ങളുമായി. കണ്ണൻ, 2023 മെയ് 10 എന്ന ദിവസം നമുക്ക് ആർക്കും മറക്കാൻ കഴിയാത്ത ദിവസമാണ്. വന്ദനാദാസ് എന്ന പേര് ഒരു വല്ലാത്തൊരു സങ്കട പേരായി മാറിയ ദിനമാണ്. ഇപ്പോൾ പ്രതിയെ നമ്മുടെ സാക്ഷി വിസ്താരം തുടങ്ങുന്നതിന്റെ ഭാഗമായി കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നു. ഇപ്പോൾ ഈ പ്രോസിക്യൂട്ടർ പറഞ്ഞതിൽ നിന്നും പ്രതിഭാഗം അഭിഭാഷകന്റെ ആവശ്യപ്രകാരം കുറ്റപത്രം വായിക്കുന്നത് നീട്ടിവെക്കണമെന്ന് പറയുക കൂടി ചെയ്തു. ഇനി എന്തൊക്കെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മറ്റു കാര്യങ്ങൾ?
അനശ്വര, ഇന്ന് കോടതിയിലുണ്ടായ കാര്യങ്ങൾ ആദ്യം പറയാം. ഇന്ന് രാവിലെ 10:30 പ്രതി സന്ദീപിനെ കോടതിയിലേക്ക് കൊണ്ടുവന്നു. 11 മണിയോട് കൂടി കോടതി ഈ കേസ് പരിഗണിച്ചു. ആദ്യം ഈ കേസിന്റെ കുറ്റപത്രം വായിക്കരുത് എന്നുള്ളൊരു ആവശ്യമാണ് പ്രതിഭാഗം ഉന്നയിച്ചത്. കാര്യം ഈ കേസിൽ വിടുതൽ ഹർജി സമർപ്പിക്കാൻ വേണ്ടി സുപ്രീം കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം വായിക്കുന്നത് തടയണം എന്നുള്ളൊരു ആവശ്യം പ്രതിഭാഗം ഉന്നയിച്ചു. എന്നാൽ പ്രോസിക്യൂട്ടറായിട്ടുള്ള അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ പറഞ്ഞത് ഈ സംഭവത്തിൽ ഹൈക്കോടതി വിടുതൽ ഹർജി തള്ളിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കേസിന്റെ കുറ്റപത്രം വായിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകാമെന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹം കോടതിയിൽ വാദിച്ചത്. ആ കാര്യം കോടതി അംഗീകരിച്ചു. അതിനുശേഷമാണ് കുറ്റപത്രം വായിച്ചത്. കുറ്റപത്രം വായിച്ച ശേഷം ഈ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ജഡ്ജി ചോദിച്ചു. എന്നാൽ താൻ ഈ കുറ്റങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ള നിലപാടാണ് പ്രതി സ്വീകരിച്ചത്. സാധാരണ എല്ലാ പ്രതികളും അത്തരത്തിലുള്ള നിലപാടാണ് കോടതികൾ സ്വീകരിക്കുക. അതിനുശേഷമാണ് കോടതി സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം പറഞ്ഞിരിക്കുന്നത്. സെപ്റ്റംബർ 2-ാം തീയതി മുതൽ ഈ കേസിന്റെ വിചാരണ ആരംഭിക്കും. അതിന് മുന്നോടിയായി 24-ാം തീയതി, ഈ മാസം 24-ാം തീയതി കേസിൽ ആരെയൊക്കെയാണ് ആദ്യഘട്ടത്തിൽ വിചാരണ നടത്തേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു കോടതി നടപടി കൂടിയാണ്. 26-ാം തീയതി കൂടി ആ കോടതി ചേരും. അതിനുശേഷം സെപ്റ്റംബർ 2-ാം തീയതി ആയിരിക്കും കോടതി വിചാരണ നടപടികൾ ആരംഭിക്കുക. ഏറ്റവും കുറഞ്ഞത് ഒരു മാസമൊക്കെ നീണ്ടു നിൽക്കുന്ന വിചാരണ നടപടികളായിരിക്കും മുന്നോട്ട് പോവുക എന്നാണ് നമുക്ക് പ്രോസിക്യൂട്ടറിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതായത് 136 സാക്ഷികളാണ് ഇതിൽ ഉള്ളത്. അതിൽ 25ഓളം സാക്ഷികൾ ദൃക്സാക്ഷികളാണ്. അവരെയൊക്കെ തന്നെ വിചാരണ ചെയ്യേണ്ടതുണ്ട്. ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആൾക്കാരാണ് 2 മുതൽ 5 വരെയുള്ള സാക്ഷികൾ. അവരെയാണ് പ്രധാനമായിട്ടും ഈ വന്ദന ദാസിനെ കുത്തിക്കൊലപ്പെടുത്തി എന്നുള്ള കാര്യം കണ്ട ആൾക്കാർ, അവരെയൊക്കെ തന്നെ വിചാരണ ചെയ്യേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും സാക്ഷികളെ ഈ സാക്ഷി വിസ്താരം നടത്തുമ്പോഴേക്കും ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു സാക്ഷി വിസ്താരമാകും ഉണ്ടാവുക. അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ചൊരു അന്തിമ വിധിയിലേക്ക് കോടതി പോവുക എന്നാണ് നമുക്ക് ഇന്നത്തെ കോടതി നടപടിയിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഏറ്റവും നിഷ്ഠൂരമായിട്ടുള്ള ഈ ഒരു ആശുപത്രിയിൽ വെച്ച്, സർക്കാർ ആശുപത്രിയിൽ വെച്ച് ഒരു വനിതാ ഡോക്ടറെ കുത്തിക്കൊലപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. അതിൽ ദൃക്സാക്ഷികളുണ്ട്, ഒപ്പം തന്നെ CCTV ദൃശ്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കൂടി പരിശോധിച്ച ശേഷമായിരിക്കും ഒരു അന്തിമ വിധിയിലേക്ക് പോവുക. ആ കേസിലെ സുപ്രധാനമായിട്ടുള്ള ഒരു വിചാരണ നടപടികളാണ് സെപ്റ്റംബർ 2-ാം തീയതി ആരംഭിക്കാൻ പോകുന്നത്.
ശരി, കണ്ണൻ നായരാണ് വിശദാംശങ്ങൾ നൽകിയത്. സെപ്റ്റംബർ 2-ന് വന്ദനാദാസ് കൊലക്കേസ്, നമ്മളെല്ലാവരും ഞെട്ടലോടെ കേട്ട ആ വാർത്ത. ആ കൊലക്കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിക്കുക.